അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു. അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു. അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah.
തന്നേകജാതനെ നൽകാൻ തക്കവിധം സ്നേഹിക്കും താതനെ ആരാധിക്കുന്നു.
അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു. അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
ഒന്ന് ചേർന്ന് ആരാധിക്കാം. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഹല്ലേലൂയ,
ഹല്ലേലൂയ.
യേശുവേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, പരിശുദ്ധ അമ്മ മാതാവേ, അമ്മയുടെ പുത്രനായ ഈശോയെയാണല്ലോ ഞങ്ങൾ ഇന്ന് ആരാധിക്കുന്നത്. സ്നേഹമുള്ള ദൈവമക്കളെ, ദിനവൃത്താന്തത്തിൻ്റെ രണ്ടാം പുസ്തകത്തിൽ അതിൻ്റെ ആറാം അധ്യായത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്.
കർത്താവിന് വേണ്ടി ദേവാലയം പണിത സോളമൻ ഇപ്രകാരം ചോദിക്കുന്നു, ദൈവം മനുഷ്യരുടെ ഇടയിൽ വന്ന് വസിക്കുമോ? ദൈവം മനുഷ്യരുടെ ഇടയിൽ വന്ന് വസിക്കുമോ? സ്നേഹമുള്ളത് മകനെ, മകളെ, ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ദിവ്യകാരുണ്യം. ഇതാ എൻ്റെ മധ്യേ, നിൻ്റെ മധ്യേ, നമ്മുടെ മധ്യേ ഈ ലോകത്തിൽ ഈശോ വസിക്കുന്നു, ദിവ്യകാരുണ്യത്തിൽ വസിക്കുന്നു. രക്തസാക്ഷികൾ കുമ്പിട്ട് ആരാധിച്ച ഈശോ, മാലാഖമാർ കുമ്പിട്ട് ആരാധിക്കുന്ന ഈശോ, പരിശുദ്ധ അമ്മയും വിശുദ്ധരും ഔസേപ്പിതാവുമൊക്കെ കരങ്ങൾ കൂപ്പി കുമ്പിട്ട് ആരാധിക്കുന്ന ഈശോ, ഇതാ ഈ ഈശോ തന്നെയാണ് നമ്മുടെ മുൻപിൽ ഈ ദിവ്യകാരുണ്യത്തിൽ. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. ഇത് ചുമ്മാ ഒരു ഗോതമ്പപ്പമല്ല എന്നുള്ളൊരു ബോധ്യം ഉണ്ടാകട്ടെ. ഇത് സജീവനായ ദൈവത്തിന്റെ പുത്രനാണ്.
ജീവിക്കും ദൈവത്തിൻ പുത്രനേ,
സോളമൻ ചോദിച്ച അതേ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാ. ഇതാ ദൈവം മനുഷ്യർക്ക് മധ്യേ വസിക്കുന്നു. ഇതാ ദൈവം മനുഷ്യർക്ക് മധ്യേ ജീവനുള്ള ദൈവമായിട്ട് വസിക്കുന്നു.
ആരാധന.
ദിവ്യകാരുണ്യത്തിൽ നിന്റെ കണ്ണിനക്ക് കൺകുളിർക്കെ കാണാൻ തക്ക രീതിയിൽ ദൈവം വസിക്കുന്നു. ആ ദൈവത്തെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഒരിക്കൽ കൂടി ആരാധിക്കാം.
അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ.
അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ, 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 യേശുവേ,
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
അമ്മയോടൊപ്പം ആരാധിക്കുന്നു ഈശോയേ.
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന, ആരാധന.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ സ്നേഹിക്കുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മറിയത്തിന്റെ പുത്രനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാം വചനം ഇപ്രകാരം വായിക്കപ്പെടുന്നു: എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ വചനം പാലിക്കും. സ്നേഹമുള്ളവരെ, എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ വചനം പാലിക്കും. പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ കൽപ്പന അത് പാലിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ഏത് വചനമാണ് മറിയം പാലിക്കാത്തത്? പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് അമ്മയായിരുന്നു. അതുപോലെ തന്നെ ഈശോയുടെ ഒരു ശിഷ്യയായിരുന്നു. ആദ്യത്തെ ശിഷ്യയാണ് പരിശുദ്ധ അമ്മ. ഒരേ സമയം അമ്മയും ഒരേ സമയം ശിഷ്യയുമായിരുന്നവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ നല്ല കുടുംബിനിയായിരുന്നു, അമ്മയായിരുന്നു. അതുപോലെ തന്നെ ഔസേപ്പിതാവിന് നല്ല ഭാര്യയായിരുന്നു പരിശുദ്ധ അമ്മ. സ്നേഹമുള്ളവരെ, ഒരിക്കൽ ഒരു യുവാവ് ഞങ്ങളുടെ ആശ്രമത്തിൽ കൗൺസിലിംഗ് കൂടാരത്തിൽ ഞാനിരിക്കുന്ന സമയത്ത് ഒരു യുവാവ് വന്ന് ഇപ്രകാരം എന്നോട് ചോദിക്കുകയുണ്ടായി, അച്ഛാ, ഞാനൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ്, അച്ഛന് എൻ്റെ ദുഃഖം കേൾക്കാൻ സമയമുണ്ടോ? ഞാൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, വാ ഇരിക്കി. ആ കൂടാരത്തിൽ, ഞാനിരിക്കുന്ന കൂടാരത്തിൽ അവനൊരു കസാര ഇട്ട് കൊടുത്ത് അവനവിടെ ഇരുത്തി. അവൻ പറഞ്ഞത് പ്രകാരമാണ്, അച്ഛാ, ഞാനൊരു വല്ലാത്ത ദുഃഖത്തിലാണ്, അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, നിനക്ക് എന്താണ് ദുഃഖം മകനെ, നീ പറഞ്ഞാലും? അവൻ പറയുന്നത് പ്രകാരമാണ്, അച്ഛാ, ഞാനൊരു ദിവസം എൻ്റെ വീട്ടിൽ ആ സമയത്ത് ചെല്ലുന്ന സമയത്ത്, അത് അപ്രതീക്ഷിതമായ സമയത്തല്ല, അവനൊരു ടാക്സി ഓടിക്കുന്ന ആളാണ്. ടാക്സി ഓടിച്ചിട്ട് അവനൊരു സമയം വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവൻ കാണുന്നത്, അവൻ കാണുന്ന കാഴ്ച എന്ന് പറയണത്, വാതില് അകത്ത് നിന്ന് ചാരിയിട്ടിട്ടുണ്ട്, പക്ഷേ അകത്ത് വേറെ ആരും ഉള്ളതായിട്ട് തോന്നുന്നില്ല, എന്നാൽ ആരോ ഉണ്ടെന്ന് അവനറിയാം. ഉമ്മറത്ത് പതിവില്ലാതെ ഒരു ബൈക്ക് ഇരിപ്പുണ്ട്. അവൻ ആരോടും പറയാതെ അകത്ത് കയറി വാതിൽ പയ്യെ തുറന്നു നോക്കുമ്പം, സ്നേഹമുള്ള ദൈവമക്കളെ, ഇവൻ്റെ ബെഡ്റൂമിൽ ഇവൻ്റെ ബെഡ്റൂമിൽ ഇവൻ്റെ ഭാര്യ മറ്റൊരു ആളുമായി, അത് ഇവൻ്റെ തന്നെ സുഹൃത്തുമായി ശയിക്കുന്ന ഒരു കാഴ്ച ഇവൻ കാണുകയാണ്. ഇവനെ കണ്ടപാടെ രണ്ടുപേരും ഞെട്ടി എഴുന്നേൽക്കുക. ഇവന് സങ്കടം വരുന്നുണ്ടോ, ദേഷ്യം വരുന്നുണ്ടോ, എന്താ വരുന്നതെന്ന് ഇവന് പറയാനായിട്ട് പറ്റുന്നില്ല. ഇവൻ ഉടനെ അവിടുന്ന് ഷൗട്ട് ചെയ്തു, ഉറക്കെ ഉറക്കെ ഇവരോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു, എടി നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. സുഹൃത്തിനോട് പറഞ്ഞാടാ, നീ എൻ്റെ സുഹൃത്തല്ലടാ, നമ്മൾ ഇന്നലെ കൂടെ ഒരുമിച്ച് കണ്ടതല്ലേ, സംസാരിച്ചതല്ലേ, എന്നിട്ട് നീ ഇത് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അവനിത് പറഞ്ഞിട്ട് അടുക്കളയിൽ പോയി. അടുക്കളയിൽ പോയിട്ട് അവൻ നേരെ മണ്ണെണ്ണ എടുത്തിട്ട് വന്ന് ഇവൻ്റെ ശിരസിൽ ഒഴിക്കുക. സ്വയം ശിരസിൽ ഒഴിച്ച് ആത്മഹത്യക്ക് ഒരുങ്ങുക. എടി, നിനക്കെന്നെ വേണ്ട എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ആത്മഹത്യ ചെയ്യുവാനായിട്ട് ഒരുങ്ങുകയാന്ന് പറഞ്ഞപ്പം സുഹൃത്ത് വന്നിട്ട് പറയുകയാണ്, എടാ എന്നെ കുറ്റം പറയരുത്, നിന്റെ ഭാര്യയാണ് എന്നെ വിളിച്ചു കയറ്റിയത്. നീ ഇവിടെ കത്തിച്ചു കഴിഞ്ഞാൽ നിനക്ക് തന്നെ പോകണം, പോവാനായിട്ട് നഷ്ടപ്പെടാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നീ ഇത് ചെയ്യരുത്, നമുക്കെല്ലാത്തിനും പോംവഴി ഉണ്ടാക്കാം. അവൾ ഉടനെ കാല് പിടിച്ചു പറഞ്ഞു, ചേട്ടായി ഞാൻ ഇനി ആവർത്തിക്കില്ല, ഇനി ആവർത്തിക്കില്ല, ദയവ് ചെയ്ത് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തല്ലേ. അവൻ ഈ ഭാര്യയെ വിശ്വസിച്ചു. കൂട്ടുകാരൻ അപ്പോഴേക്ക് ഇറങ്ങി ഓടി, ഇറങ്ങി ഓടി. അന്ന് രാത്രി എങ്ങനെയോ ഉറങ്ങിയോ ഉറങ്ങിയില്ലേ അവനറിയില്ല, എങ്ങനെയോ നേരം വെളുപ്പിച്ചു. നേരം വെളുത്തപ്പോൾ വിധമൊക്കെ മാറി. സ്നേഹമുള്ളവരെ, രണ്ടു വയസ്സുള്ള കൊച്ചിനുമായിട്ട് കൊച്ചുമായിട്ട് ഇവള് ഇവള് വീട് വിട്ടിറങ്ങി വീട് വിട്ടിറങ്ങി ഇറങ്ങിയിട്ടിപ്പോ അഞ്ചാറ് മാസമായി. ഇവൾ ഈ കൊച്ചിനെയും കൊണ്ട് അവൻ്റെ കൂടെ ജീവിക്കുക, അവൻ്റെ കൂടെ ജീവിക്കുക. സ്നേഹമുള്ളവരെ, ഈ യുവാവ് പറഞ്ഞ കാര്യം ഇതൊന്നുമില്ല. എന്നെ അതിശയപ്പെടുത്തി തന്നെ വേദനപ്പെടുത്തിയ കാര്യം ഇതാണ്. അച്ഛാ, എൻ്റെ ഭാര്യ തിരിച്ചു വരാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണം. അച്ഛാ, എൻ്റെ ഭാര്യ തിരിച്ചു വരാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണം. അവൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇരു കരങ്ങൾ നീട്ടി അവളെ ഞാൻ സ്വീകരിക്കും. എന്തെന്നാൽ എൻ്റെ കുഞ്ഞിനൊരമ്മ വേണ്ടേ, എൻ്റെ കുഞ്ഞിനൊരമ്മ വേണ്ടേ? എങ്ങനെയാ അച്ഛാ ഈ അപ്പനില്ലാതെ ആ കുഞ്ഞങ്ങനെ വളരാ? ഈ അപ്പനില്ലാതെ എങ്ങനെയാ കുഞ്ഞു വളരാ? അവൻ എൻ്റെ മോനെ നോക്കാൻ പറ്റില്ല. അവളിപ്പോ പോയിരിക്കുന്നത് അവനോടൊരു പ്രത്യേക രീതിയിലുള്ള കാമം തോന്നിയിട്ടാ, അല്ലാതെ ഒരു വിശുദ്ധമായ ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ട് അവൾ തിരിച്ചു വരാൻ വേണ്ടി അച്ഛനൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയുക. സ്നേഹമുള്ള ദൈവമക്കളെ, ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ അശുദ്ധി ഒരു പക്ഷേ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമല്ലേ ഇത്? എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് എന്നുണ്ടെങ്കിൽ, ദമ്പതികളുണ്ട് എന്നുണ്ടെങ്കിൽ, അച്ഛനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. ദാമ്പത്യ വിശുദ്ധിയും വിശ്വസ്തതയും കാത്തുപരിപാലിക്കുവാൻ നിങ്ങൾക്ക് ഇന്നും കഴിയുന്നുണ്ടോ? കുടുംബജീവിതത്തിൽ കർത്താവിന് നിരക്കാത്തതായിട്ടുള്ള പ്രശ്നങ്ങൾ, കർത്താവിന് നിരക്കാത്തവരുള്ള ഏതെങ്കിലും രീതിയിലുള്ള പ്രവണതകൾ കടന്നു വരുന്നുണ്ടോ? കുടുംബത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന ഏതെങ്കിലുമുള്ള പ്രവണതകൾ കടന്നു വരുന്നുണ്ടോ? നമ്മളത് വായിക്കണം, നമ്മളത് ധ്യാനിക്കണം. ധ്യാനിക്കേണ്ട ഒരു കാര്യമാണത്. ദൈവമല്ലേ യോജിപ്പിച്ചത്? നിങ്ങൾ ഓർത്ത് നോക്കിക്കേ, എന്നെ ശ്രവിക്കുന്ന ദമ്പതികളൊന്ന് ഓർത്ത് നോക്കിക്കേ. നിങ്ങൾ വിവാഹം കഴിച്ചപ്പോ bible ഇൽ തൊട്ട് നിങ്ങളൊരു സത്യം എടുത്തിട്ടുണ്ട്, സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ഇന്നു മുതൽ മരണം വരെ.
ഇന്നു മുതൽ മരണം വരെയാണ് ഈ വ്യക്തിയുടെ കൂടെ. സന്തോഷമാവട്ടെ, ദാരിദ്ര്യമാവട്ടെ, ദുഃഖമാവട്ടെ, കണ്ണീരാവട്ടെ, എന്തിനാലും ഇന്നു മുതൽ മരണം വരെ, മരണം വരെ ഇവനല്ലാതെ എനിക്ക് വേറെ ആരുമില്ല, ഇവളല്ലാതെ വേറെ ആരുമില്ല എന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് തമ്പുരാന് മുമ്പിൽ. ആ bible എന്ന് പറയുന്നത് തമ്പുരാന്റെ ചങ്ക, ഹൃദയമിടിപ്പാണത്. നീ വചനം വെച്ച് ആ bible വെക്കുമ്പോൾ തമ്പുരാന്റെ ഹൃദയം അത് ഏറ്റ് നിന്റെ ആ പ്രതിജ്ഞ സ്വീകരിച്ചിട്ടുണ്ട്. അവിടുന്ന് വ്യതിചലിച്ചു കഴിഞ്ഞാൽ തമ്പുരാന്റെ ഹൃദയം പൊട്ടും. തമ്പുരാനത് അറിയാനായിട്ട് സാധിക്കും. ഈശോയുടെ ഹൃദയത്തിൽ തൊട്ടാ നീ സത്യം ചെയ്തത്, എനിക്കിനി വേറെ ഒരാളില്ല എന്ന്. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനത്തിൽ ദൈവം ആദത്തിന് ഹൗവയെ കൊടുത്തപ്പം ഇപ്രകാരം ഒരു വചനം പറയുന്നുണ്ട് അതിനകത്ത്: നിനക്ക് ചേർന്ന ഇണയെ ഞാൻ നൽകും, നിനക്ക് ചേർന്ന ഇണയെ നൽകും. സ്നേഹമുള്ള ദമ്പതിമാരെ, ചേർന്ന ഇണയാണ് ദൈവം നിനക്ക് നൽകിയിരിക്കുന്നത്. നിന്റെ ഭർത്താവിനേക്കാൾ മറ്റൊരു ഇണ നിനക്ക് ലഭിക്കാനായിട്ടില്ല. അഴക് കുറവാവട്ടെ, ആകാര ഭംഗി കുറവാവട്ടെ, സമ്പാദ്യം കുറവാവട്ടെ, എന്ത് തന്നെയായാലും the perfect match that God has given you is your partner. നിന്റെ ജീവിതത്തിൽ നിനക്ക് ലഭിച്ച ജീവിത പങ്കാളിയാണ് ഏറ്റവും ബെസ്റ്റ്. ദൈവം നിനക്ക് തിരഞ്ഞെടുത്തത് അവളാണ്, അവനാണ്. ഈ ഒരു ബോധ്യത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ കുടുംബജീവിതം തകരും. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നിങ്ങളും തിരിഞ്ഞു നോക്കിക്കേ. വിശ്വസ്തതയ്ക്ക് നൂറിൽ നൂറ് മാർക്ക് പരിശുദ്ധ അമ്മയ്ക്ക്. പരിശുദ്ധ അമ്മയ്ക്ക് നൂറിൽ നൂറ് മാർക്കാ. അവൾ ദൈവത്തോട് വിശ്വസ്തയായിരുന്നു, അവൾ ഔസേപ്പിതാവിനോട് വിശ്വസ്തയായിരുന്നു, സ്വന്തം മകനോടും വിശ്വസ്തയായിരുന്നു, വിശ്വസ്തതയുള്ളവളായിരുന്നു. ഔസേപ്പിതാവ് സംശയിക്കുന്നുണ്ട് പരിശുദ്ധ കന്യാമറിയത്തെ, നമുക്കറിയാമല്ലോ. പക്ഷെ ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ടാകുമ്പോൾ ഔസേപ്പിതാവിന് മനസ്സിലാകുന്നു, ഇവൾ മറിയം ഗർഭം ധരിച്ചിരിക്കുന്നത് ആരാലാണ്? പരിശുദ്ധാത്മാവിലാണ്. അപ്പോൾ പിന്നെ പരിശുദ്ധാത്മാവ് തൊട്ട ഈ കനിയെ ഒന്ന് തൊട്ട് കളങ്കപ്പെടുത്താൻ പോലും ഔസേപ്പിതാവ് പരിശ്രമിക്കുന്നില്ല. ആ ദാമ്പത്യം അവൾ വിശുദ്ധമായ ദാമ്പത്യമായിട്ട് മാറുകയാണ്. പരിശുദ്ധാത്മ ഒരിക്കലും വിശ്വാസവഞ്ചന ഔസേപ്പിനോട് കാണിക്കുന്നില്ല, വിശ്വാസവഞ്ചന മകനായ ഈശോയോട് കാണിക്കുന്നില്ല, വിശ്വാസവഞ്ചന ദൈവത്തോട് കാണിക്കുന്നില്ല. എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നവരെ, ദിവ്യകാരുണ്യം ഈശോയെ സാക്ഷി നിർത്തി പറയുക, നമുക്കുണ്ടെന്നേ പ്രലോഭനങ്ങളുണ്ട്. ആർക്കാ പ്രലോഭനങ്ങളില്ലാത്തത്? ആർക്കാ പ്രലോഭനങ്ങളില്ലാത്തത്? നമ്മുടെ കുടുംബജീവിതം തകർക്കുന്ന പ്രലോഭനങ്ങൾ, ബന്ധനങ്ങൾ, ബന്ധങ്ങൾ, ബന്ധനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം ദൈവത്തിന് കൊടുത്ത വാക്ക് ഓർക്കണം.
സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ എൻ്റെ ജീവിത പങ്കാളി എന്നെ പരിഗണിക്കുന്നില്ലായിരിക്കാം, എനിക്ക് വേദന മാത്രമേ തരുന്നുള്ളായിരിക്കാം, എൻ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ മനസ്സിലാകുന്നില്ലായിരിക്കാം. എങ്കിലും ഈശോയോട് പറഞ്ഞ, ഈശോയെ നീ എനിക്ക് തന്നതല്ലേ, നിന്റെ ചങ്ക് തൊട്ട് ഞാൻ പ്രതിജ്ഞ എടുത്തതല്ലേ, ഇന്നു മുതൽ മരണം വരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഉപേക്ഷിക്കുന്നത് എങ്ങനെയാ? മറ്റൊരാളുടെ കൂടെ പോകുന്നത് എങ്ങനെയാ? ദാമ്പത്യ വിശ്വസ്തതയ്ക്ക് ഉത്തമ ഉദാഹരണം പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ പുത്രനായ ഈശോയെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഇനി തുടർന്നുള്ള നിമിഷങ്ങളിൽ നമ്മൾ പ്രത്യേകം എല്ലാ ദമ്പതികളെയും അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക. കുടുംബജീവിതത്തിൽ വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാകും. കർത്താവിന് അസാധ്യമായിട്ട് ഒരു പ്രശ്നമില്ല, തീർക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു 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 പ്രശ്നങ്ങളുമില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുക. കലിതുള്ളുന്ന കടലിൻ്റെ മീതെ നടന്നവനാണ് ഈശോ. നിന്റെ ജീവിത വഴികളിൽ ഇളകി മറയുന്ന തിരമാലകൾക്ക് മുകളിൽ നടക്കുവാൻ കെൽപ്പുള്ളവനാണ് തമ്പുരാൻ. നമ്മൾ ആരാധനയ്ക്ക് പാടിയ അതേ പാട്ട് നമ്മളൊന്ന് ചേർന്ന് ഒരിക്കൽ കൂടി പാടി ഈശോയെ ആരാധിക്കുന്നു. ദാമ്പത്യ വിശ്വസ്തതയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച്, കുടുംബജീവിതത്തിൽ വിശ്വസ്തതയ്ക്ക് വേണ്ടി, വ്യക്തിപരമായ ജീവിതത്തിൽ വിശ്വസ്തതയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് ഒന്ന് പാടി പ്രാർത്ഥിച്ചേ. നമ്മെ മാതാവേ,
അമ്മേ മാതാവേ, നിൻ സുതനീശുവേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
അമ്മേ
Hallelujah, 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 യേശുവേ,
hallelujah, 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 hallelujah.
Hallelujah. കുടുംബജീവിതത്തിലെ ദാമ്പത്യത്തിലെ എല്ലാ പ്രശ്നങ്ങളും കർത്താവിനൊന്ന് സമർപ്പിച്ചൻ. നിന്റെ ജീവിത പങ്കാളിയുടെ കുറവുകൾ നീ സമർപ്പിക്കുന്നു. മക്കളുടെ കുറവുകൾ, മകന്റെ കുറവുകൾ, മകളുടെ കുറവുകൾ, ഭാര്യയുടെ ഭർത്താവിൻ്റെ കുറവുകൾ, നിന്റെ കുടുംബജീവിതത്തിൽ നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എന്ത് തന്നെയായാലും കർത്താവിനോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചേൻ. ജീവിത പങ്കാളിയുടെ ദുശീലമോ ദുർനടപ്പോ എന്ത് തന്നെയായാലും കോപിക്കുന്ന അവസ്ഥയോ കർത്താവിനൊന്ന് സമർപ്പിച്ചേ. നീ കർത്താവിനെ സമർപ്പിക്കുക. കർത്താവിൻ്റെ കൈകളിൽ ഉത്തരമുണ്ട്. കർത്താവ് ഇടപെട്ട് കഴിഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളില്ല. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴിൽ പറയുന്നു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. കലിതുള്ളും കടലിൻ്റെ മീതെ നടന്നവനെ കരഘോഷത്തോടെ ഞങ്ങൾ ആരാധിക്കുന്നു.
കലിതുള്ളും കടലിൻ്റെ മീതെ നടന്നവനെ കരഘോഷത്തോടെ ഞങ്ങൾ ആരാധിക്കുന്നു. അമ്മേ മാതാവേ,
നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന യേശുവേ,
അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒന്ന് ചേർന്ന് പാടുന്നു.
hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
ഈ തിരുവോസ്തിയിൽ ഈശോയുണ്ടെന്ന് വിശ്വസിക്കുക. നിന്റെ കുടുംബത്തെ, ജീവിത പങ്കാളിയെ, മകനെ, മകളെ, നിന്റെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും ഈ ദിവ്യകാരുണ്യത്തിലേക്കൊന്ന് സമർപ്പിച്ചേൻ. നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തെ സമർപ്പിച്ചേൻ, ജോലി ചെയ്യുന്ന മേഖലയെ സമർപ്പിച്ചേൻ. ഈശോ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വിശ്വസ്തയായിരുന്നത് പോലെ വിശ്വസ്തതയുള്ളവളായി, വിശ്വസ്തതയുള്ളവനായി ജീവിക്കാനുള്ള കൃപ തരണമേ. തിരുവോസ്തി രൂപനായ ഈശോയെ, ഞാൻ നിന്നെ ആരാധിക്കുന്ന ഈ നിമിഷം നിന്റെ സർവശക്തിയും എന്നിൽ വന്ന് നിറയട്ടെ, എൻ്റെ കുടുംബത്തിൽ വന്ന് നിറയട്ടെ, എൻ്റെ ചാഞ്ചല്യങ്ങളിൽ വന്ന് നിറയട്ടെ. നിലനിൽപ്പിൻ്റെ വരം എനിക്ക് നീ നൽകണമേ. വിശുദ്ധനായ ഫിലിപ്പിനേരി പുണ്യവാളൻ ഇപ്രകാരം പറയുന്നുണ്ട്, മാതൃഭക്തി ഉള്ളവർക്ക് നിലനിൽപ്പിൻ്റെ വരം ലഭിക്കും. ഈശോയെ അമ്മയോട് ചേർന്ന നിലനിൽപ്പിൻ്റെ വരം, സ്ഥിരതയുടെ വരം, വിശ്വസ്തതയുടെ വരം, അതിനുവേണ്ടിയാണ് ഞാൻ ഇന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത്. തിരുവോസ്തി രൂപനായ ഈശോയെ ഞാൻ നിന്നെ ആരാധിക്കുമ്പോൾ എന്നിൽ വന്ന് നിറയണമേ. തിരുവോസ്തിരൂപനാം ഈശോയെ ഞങ്ങൾ തിരുമുൻപിൽ വന്നിതാ ആരാധിക്കുന്നു.
ഈശോയെ ഞങ്ങൾ,
തിരുവോസ്തിരൂപനാം ഈശോയെ ഞങ്ങൾ തിരുമുൻപിൽ വന്നിതാ ആരാധിക്കുന്നു.
ഈശോയെ ഞങ്ങൾ,
അമ്മേ മാതാവേ,
അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ചേർന്ന് പാടുന്നു. അമ്മേ മാതാവേ.
അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു.
ഹല്ലേലൂയ, Hallelujah, hallelujah.
hallelujah, Hallelujah,
എല്ലാ ദമ്പതികളെയും സമർപ്പിക്കുന്നു, എല്ലാ മാതാപിതാക്കളെയും സമർപ്പിക്കുന്നു, മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah,
ദാമ്പത്യ ഉടമ്പടിക്ക് ഭംഗം വരുത്തിയിരിക്കുന്നവരെ സമർപ്പിക്കുന്നു, വിശുദ്ധിക്ക് കളങ്കം വരുത്തിയവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. hallelujah,
ആ
യേശുവേ ആരാധന,
ആ
വിശുദ്ധിയുടെ നിറകുടമേ ആരാധന, ആരാധന, ആരാധന,
ആ ആ
ആരാധന, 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 ആരാധന. ഈശോയുടെ സംരക്ഷണം ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കട്ടെ. തിരുകുടുംബത്തെ എല്ലാ കുടുംബങ്ങളെയും പരിശുദ്ധ ലാസലേറ്റ് അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റു ചൊല്ലുന്നു. ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാലതിർത്തികളിന്മേൽ നാട്ടി
ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാലതിർത്തികളിന്മേൽ നാട്ടി
മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി
മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി
യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ എൻ്റെ ഹൃദയത്തിലേക്ക് എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ.
യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ എൻ്റെ ഹൃദയത്തിലേക്ക് എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ.
ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ, എന്നെ നയിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ, എന്നെ നയിക്കണമേ.
സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
കരങ്ങളൊന്ന് ഉയർത്തി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. യേശുനാമത്തിന്റെ ശക്തി നിറയട്ടെ.
യേശുവേ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ ദമ്പതികൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ, ആമേൻ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ മാതാപിതാക്കളും മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ, ആമേൻ,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ രോഗികൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡോക്ടർമാർ അനുഗ്രഹിക്കപ്പെടട്ടെ. നഴ്സുമാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആതുര ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഒറ്റപ്പെട്ട് കഴിയുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ജോലിയില്ലാത്തവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിവാഹത്തിനൊരുങ്ങുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഗർഭിണികളും അമ്മമാരും അനുഗ്രഹിക്കപ്പെടട്ടെ. സന്യസ്തരും പുരോഹിതരും അനുഗ്രഹിക്കപ്പെടട്ടെ. നാനാജാതി മതസ്ഥർ അനുഗ്രഹിക്കപ്പെടട്ടെ. ദിവ്യകാരുണ്യ ഈശോയേ, നിന്റെ അനുഗ്രഹത്താൽ ഓരോ മകനെയും മകളെയും നിറക്കേണമേ. കരങ്ങൾ കൂപ്പി മുട്ടുകുത്തി നിന്ന് ഈ ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു. അമ്മേ മാതാവേ, നിൻ സുതനീശോയേ, എല്ലാം മറന്നു ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ആമേൻ.